ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വീട്ടിൽ സേഫായിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഇനി വരുന്ന എപ്പിസോഡുകൾ നമ്മുടെ ഉമ്മമാരുടെ സ്പെഷ്യൽ വീഡിയോസുമായിട്ടാണ് നമ്മൾ വരുന്നത്. അതായത് നമ്മുടെ പഴയ തലമുറക്കാരുണ്ടാക്കുന്ന, എന്നാൽ നമ്മളെ പുതിയ തലമുറയിലെ കുട്ടികൾ പോലും വളരെ ആസ്വദിച്ച് കഴിക്കുന്ന കുറച്ച് പലഹാരങ്ങളെയാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. നമ്മളെ ഫാമിലിയിൽ കിണ്ണത്തപ്പത്തിൻ്റെ മാസ്റ്റർ ഷെഫ് മൂത്തമ്മയാണ്. ഈ മൂത്തമ്മ തന്നെയാണ് ഇന്ന് കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നതും. അപ്പം മൂത്തമ്മാനോട് നമുക്ക് ചോദിക്കാം, ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് സാധനം വേണ്ടത്.
നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിണ്ണത്തപ്പമാണ്. ഇതിന് വേണ്ടി നാല് വലിയ തേങ്ങ ചിരണ്ടി ഒന്നാം പാല് രണ്ടാം പാല് ആക്കി മാറ്റി വെക്കുക. രണ്ടര കിലോ വെല്ലം ഒരു പാത്രത്തിലിട്ട് അത് മുങ്ങുന്നത് വരെ വെള്ളം ഒഴിച്ചു അത് അരിച്ച് അരിച്ച് മാറ്റി വെക്കുക. മുന്നൂറ് ഗ്രാം കടലപ്പരിപ്പ് ഒരു പാത്രത്തിലിട്ട് കുറച്ച് ഉപ്പിട്ട് വേവിപ്പിച്ച് വെക്കുക. അര കിലോ പച്ചരി കഴുകി പൊടിച്ച് അരിച്ച് പൊടിയാക്കി വെക്കുക. നൂറ് ഗ്രാം വെളിച്ചെണ്ണ എടുത്ത് അത് ചൂടാകുമ്പോൾ അതിൻ്റെ കാറൽ പോകാൻ വേണ്ടി കുറച്ച് അരി അതിലിട്ട് ഇറക്കി വെക്കുക. ഒരു ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി മാറ്റി വെക്കുക. ഒരു ഉരുളിയെടുത്ത് രണ്ടാം പാല് എടുത്ത് ഉരുളിയിലൊഴിച്ച് അതിൽ പച്ചരി പൊടിച്ച പച്ചരി ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉരുളി അടുപ്പിൽ വെച്ച് അത് കുറുകുന്നവരെ ഇളക്കുക.
അതിനുശേഷം അലിച്ച് വെച്ച വെല്ലം അതിൽ ഒഴിച്ച് നന്നായി ഇളക്കുക. എല്ലാം എല്ലാം കുറുകി വന്നാൽ തേങ്ങാപ്പാൽ ആദ്യത്തെ പാൽ അതിനകത്തൊഴിച്ച് നല്ലോണം യോജിച്ച് കുറുക്കി വേകുന്നത് വരെ ഇളക്കുക. നമുക്ക് തെങ്ങിനെ കൊണ്ട് പല ഉപകാരങ്ങളുമുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു പാട്ടുണ്ട്, അത് ഞാനിവിടെ പാടുന്നുണ്ട്. തേങ്ങ നട്ടു മുളപ്പിച്ചെങ്കിൽ തെങ്ങിൻ തയ്യതാ, തേങ്ങയുടൻ കുഴിയിലിട്ടാൽ ചെറിയ തയ്യതാ, ഉന്നതമായി കൈക്കെത്താതെ ഉയർന്നു നിൽക്കുമ്പോൾ ഉണ്ടമതിൻ മടലും പൊഴിയും തെങ്ങിൻ കുലയായി. കറിക്കരക്കാൻ തേങ്ങ കൊണ്ടു തൈലമുണ്ടാക്കാം, ചികരി കൊണ്ട് കയർപിരിക്കാം, ചിരട്ട കത്തിക്കാം, മടൽ മടഞ്ഞു പൊരകൾ മേയാൻ കനത്ത ബാലരേ. ചൂടാക്കി വെച്ച വെളിച്ചെണ്ണ കുറച്ച് തളി തളുകയിൽ തടകി വെക്കണം. മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് അതിൽ ചേർത്ത് ഇളക്കുക. ഈ ഇത് കൈവിടാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറേ ഇളക്കി മൂത്ത് വരുമ്പോൾ കുറച്ച് ഏലക്കപ്പൊടി അതിൽ പാറ്റുക. ചേർക്കാനാകുന്ന ടൈം അടിക്ക് പിടിക്കുന്നതുകൊണ്ട് ആയി മാറ്റി ചൂടാക്കി വെച്ച വെളിച്ചെണ്ണ അതിൽ ഒഴിക്കുക. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ചട്ടോത്തിൻ്റെ മുകളിൽ നിന്ന് അധികം വേഗം വീഴാതെ മുറുകി നിൽക്കണം. കിണ്ണത്തപ്പം റെഡിയായിട്ടുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഈ അപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഇടണം.